ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ജന്തുശാസ്ത്ര വിഭാഗത്തിൽപ്പെട്ടതാണ്. ജന്തുശാസ്ത്രം. ഏറ്റവും ആയുർദൈർഘ്യമുള്ള പക്ഷി, ഏറ്റവും ആയുസ്സുള്ള പക്ഷി ഏതാണ്? ഏറ്റവും ആയുർദൈർഘ്യമുള്ള പക്ഷിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ കൊടുത്തിരിക്കുന്നത് മയിൽ, ഒട്ടകപ്പക്ഷി, പെൻഗ്വിൻ, പെലിക്കൺ എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ആയുർദൈർഘ്യമുള്ള പക്ഷി ഇതില് ഏതാണ്? ഒട്ടകപ്പക്ഷിയാണ്. ഒട്ടകപ്പക്ഷിക്കാണ് ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യം ഉള്ളത്. ഇപ്പൊ ഒരു പ്രായപൂർത്തിയെത്തിയ അല്ലെങ്കിൽ ഒരു ഒട്ടക പക്ഷി എന്ന് പറയുന്നത് ഒരു ആവറേജ് നോക്കുവാണെങ്കിൽ തന്നെ ഒരു 50 വയസ്സ് മുതൽ അല്ലെങ്കിൽ 50 വർഷം മുതൽ 75 വർഷം വരെ അതിന് ആയുർദൈർഘ്യമുണ്ട്. 50 മുതൽ 75 വർഷം വരെ ആയുർദൈർഘ്യം ഉണ്ട്. പല്ലില്ലാത്ത സസ്തനം, പല്ലില്ലാത്ത സസ്തനം ഏതാണ്? ടൂത്തില്ലാത്ത മാമൽസ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. സ്ലോത്ത്, ഉറുമ്പുതീനി, അർമാഡിലോ ഇവയൊന്നുമല്ല. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഒരു തവണ വന്നപ്പോൾ ഇവയൊന്നുമല്ല എന്നായിരുന്നു ആൻസർ കൊടുത്തിരുന്നത്. പക്ഷെ അതല്ല കറക്റ്റ് ആൻസർ. പല്ലില്ലാത്ത സസ്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ് പല്ലില്ലാത്തതേ ഉള്ളൂ. അല്ലെങ്കിൽ അവയ്ക്ക് ച്യൂ ചെയ്യേണ്ട അല്ലെങ്കിൽ ചവയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല, അതുകൊണ്ടാണ് പല്ലില്ലാത്തത്. പിന്നെ വരുന്നത് ഇതിൽ ഉദാഹരണമായിട്ട് വരുന്നത് രണ്ടെണ്ണമാണെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് ഉറുമ്പ് തേനി, ആൻഡ് ഈറ്റർ, ഉറുമ്പ് തേനി. പിന്നെ അതേ വർഗത്തിൽപ്പെട്ട മറ്റൊന്നാണ് ഈനാമ്പേച്ചി എന്ന് നമ്മൾ പറയുന്ന പങ്കോളിൻസ് എന്നാണ്. പങ്കോളിൻസ്, ഈനാമ്പേച്ചി. അപ്പൊ ഈനാമ്പേച്ചി, ഉറുമ്പുതേനി ഇത് രണ്ടും പല്ലില്ലാത്ത സസ്തനത്തിന് ഉദാഹരണമാണ്. അടുത്ത ചോദ്യമാണ് രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ vitamin vitamin K, E, D, A എന്നിവ കൊടുത്തിട്ടുണ്ട്. അതിൽ രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഏതാണ്? കെ ആണ്. ഇതിൽ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമുക്കറിയാം സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്നതാണ്, സൺലൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ് ഇത് ഡി എന്ന വൈറ്റമിൻ. അതുപോലെ ഡിയുടെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗമാണ് എന്ത്? കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. ഇനി രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ ഈ വൈറ്റമിൻ കെ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അല്ലെങ്കിൽ രക്തസ്രാവം ഉണ്ടാവുന്ന അസുഖം ഉണ്ടാകുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളൊരു അസുഖമാണ് എന്ത്? ഹീമോഫീലിയ എന്ന് പറയുന്നത്. ഹീമോഫീലിയ എന്ന് പറയുന്നത് ഒരു പാരമ്പര്യ രോഗമാണ്, അല്ലെങ്കിൽ ഒരു ജനിതക രോഗമാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. ഈ വൈറ്റമിൻ കെയുടെ കുറവുണ്ടായാലും രക്തം കട്ടപിടിക്കൽ നടക്കാൻ പ്രയാസമാണ്. അടുത്തത് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്?
മെയിനായിട്ടും വിറ്റമിൻ ഇ എന്ന് പറയുന്നത് പ്രത്യുൽപാദന ശേഷി, അതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു വൈറ്റമിൻ ആണ് ഇ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ കുറവ് ആ ഒരു കാര്യത്തെ, പ്രത്യുൽപാദന ശേഷിയാണ് ബാധിക്കുക. ഇനി വൈറ്റമിൻ എ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും കണ്ണുകളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദ്യം, ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ് ബാധിക്കുന്ന കോശങ്ങൾ ഏത്? ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ് ബാധിക്കുന്ന കോശമേത് എന്നാണ് ചോദ്യം. മോണോസൈറ്റ്, എറിത്രോസൈറ്റ്, ലിംഫോസൈറ്റ് ഇവയൊന്നുമല്ല. ഇതിൽ ഏത് രക്തകോശങ്ങളെയാണ് ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ് ബാധിക്കുന്നത്? എന്താണ് ഈ ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ് എന്ന് വെച്ചാൽ? HIV അല്ലെ? HIV എന്ന് പറയുന്നതാണ് ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ് എന്ന് വെച്ചാൽ എന്താണ്? എയ്ഡ്സിന് കാരണമാകുന്ന വൈറസ് ആണത്. അപ്പൊ ഇതില് ലിംഫോസൈറ്റിനെയാണ് എന്ത് ബാധിക്കുന്നത്? HIV ബാധിക്കുന്നത്. കാരണം നമുക്കറിയാം എയ്ഡ്സ് വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ശരീരത്തിന്റെ പ്രതിരോധത്തെയാണ്. ഓക്കെ, അപ്പൊ ലിംഫോസൈറ്റിനെയാണ് അത് ബാധിക്കുന്നത്. അടുത്ത ചോദ്യം, സന്ദേശവാഹകരായി ഉപയോഗിച്ചിരുന്ന പക്ഷികൾ ഏതെല്ലാം? സന്ദേശവാഹകരായി ഉപയോഗിച്ചിരുന്ന പക്ഷികൾ കാക്ക, തത്ത, മയിൽ, പ്രാവ്. ഇവയിൽ ഏതിനെയാണ് സന്ദേശവാഹകരായി അല്ലെങ്കിൽ മെസ്സഞ്ചേഴ്സ് ആയിട്ട് ഉപയോഗിച്ചിരുന്നത്? ആരെയാണ്? പ്രാവിനെയാണ് അല്ലേ? നമ്മൾ പല കഥകളിലും അതുപോലെ തന്നെ പല ഇതിലും കണ്ടിട്ടുള്ളതാണ്. എന്താണ്? പ്രാവിനെയാണ് സന്ദേശവാഹകരായിട്ട് ഉപയോഗിച്ചിരുന്നത്. കരയിലെ മൃഗങ്ങളിൽ ഏറ്റവും ഭാരം കൂടിയ മസ്തിഷ്കമുള്ളത് എന്തിനാണ്? കരയിലെ മൃഗങ്ങളിൽ ഏറ്റവും ഭാരം കൂടിയ മസ്തിഷ്കമുള്ളത് വാൽറസ്, ഗൊറില്ല, ആന, മനുഷ്യൻ. ഇതില് ആനയുടെ മസ്തിഷ്കത്തിന് 5 കിലോഗ്രാം വരെ, ഏകദേശം ഒരു 5 കിലോഗ്രാം അല്ലെ 5 കിലോഗ്രാം ജസ്റ്റ് കഴിയുന്ന രീതിയിൽ അങ്ങനെ 5 കിലോഗ്രാമിന്റെ എറൗണ്ടാണ് ഭാരം ഉണ്ടാവുക ബ്രെയിനിന്, മസ്തിഷ്കത്തിന്. അപ്പൊ മനുഷ്യന്റെയൊക്കെ ആണെങ്കിൽ 1500 ഗ്രാം, 1500 ഗ്രാം അല്ലെങ്കിൽ എത്രയാണ് 1.5 കിലോഗ്രാം ആണ് ഉണ്ടാവുക മനുഷ്യന്റെ ബ്രെയിനിന് മാക്സിമം ഉണ്ടാവുന്ന ഒരു വെയിറ്റ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, കൊതുക് ശബ്ദമുണ്ടാക്കുമ്പോൾ കമ്പനം ചെയ്യുന്ന ശരീരഭാഗം ഏതാണ്? കൊതുക് ശബ്ദമുണ്ടാക്കുമ്പോൾ കമ്പനം ചെയ്യുന്ന ശരീരഭാഗം വോക്കൽ കോഡ്, ചിറക്, കാൽ, കൊമ്പ്. കൊതുക് ശബ്ദം ഉണ്ടാക്കുമ്പോൾ കമ്പനം ചെയ്തത് ആക്ച്വലി അതിന്റെ ചിറകാണ്, കൊതുകിന്റെ ചിറക്. അടുത്ത ചോദ്യം, ഹൈപ്പർമെട്രോപ്പിയയുടെ മറ്റൊരു പേരെന്താണ്? ഹൈപ്പർമെട്രോപ്പിയ തിമിരം, കോങ്കണ്ണ്, ദീർഘദൃഷ്ടി, ഹ്രസ്വദൃഷ്ടി. ഇതിൽ ഹൈപ്പർമെട്രോപ്പിയയുടെ മറ്റൊരു പേരെന്താണ്? ദീർഘദൃഷ്ടിയാണ്. ഹൈപ്പർമെട്രോപ്പിയ എന്താണ്? ദീർഘദൃഷ്ടി അല്ലെങ്കിൽ ലോങ് സൈറ്റ് ആണ്. അതായത് അകലെയുള്ളത് കറക്റ്റായിട്ട് കാണാൻ സാധിക്കും, അടുത്തുള്ളത് എന്താണ് കാണാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പത്രമൊക്കെ വായിക്കുന്ന ചിലവരൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ കണ്ടിട്ടുണ്ടാകും, ഇങ്ങനെ അകത്തി പിടിച്ച് വായിക്കുന്ന കണ്ടിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് എന്താണ് ലോങ് സൈറ്റ് ആണ്. ഓക്കെ, ഇനി ഹ്രസ്വദൃഷ്ടിക്ക് എന്താണ് പറയാ? മയോപ്പിയ എന്നാണ് പറയാ. മയോപ്പിയ. ഈ കോങ്കണ്ണിന് സ്ക്വിന്റായി എന്നൊക്കെ പറയും. തിമിരം എന്ന് പറയുന്നത് കാറ്ററാക്ട് ആണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ ഓർക്കുക. അടുത്ത ചോദ്യം, ഏതിന്റെ ശാസ്ത്രീയ നാമമാണ് ശ്രുതിയോ കമേലസ്? ഏതിന്റെ ശാസ്ത്രീയ നാമമാണ് ശ്രുതിയോ കമേലസ്? ഒട്ടകപ്പക്ഷി, മയിൽ, കിവി, പെൻഗ്വിൻ എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിലൊക്കെ നോക്കുക, ശ്രുതിയോ കമേലസ് എന്ന് പറയുന്നത് ആ ഒരു പേരിൽ തന്നെ ഒളിച്ചിരിപ്പുണ്ട് അതിന്റെ പേര്. അതായത് കമേലസ് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതുമ്പോൾ ക്യാമൽ എന്ന് കഴിഞ്ഞിട്ടാണല്ലേ. അപ്പോൾ അതിൽ ക്യാമൽ എന്ന് വന്നതുകൊണ്ട് ഇവിടെ ഒട്ടക പക്ഷിയാണ് ഓപ്ഷൻ കറക്റ്റ്. ഏതിന്റെ ശാസ്ത്രീയ നാമമാണ്? ഒട്ടക പക്ഷിയുടെ ശാസ്ത്രീയ നാമമാണത്. കഴുത്തില്ലാത്ത സസ്തനം ഏത്? കഴുത്തില്ലാത്ത സസ്തനം ഗിബ്ബൺ, ഗൊറില്ല, ലോറിസ്, തിമിംഗലം. ഇതിൽ കഴുത്ത് ആയിട്ട് അങ്ങനെ ഒരു പാർട്ടായിട്ട് ഇല്ലാത്തത് ഏതിനാണ്? തിമിംഗലത്തിനാണ്. തിമിംഗലം. വിറ്റാമിൻ B12 അപര്യാപ്തത കാരണം ഉണ്ടാവുന്ന രോഗം. എല്ലാ വൈറ്റമിൻ്റെയും ഡെഫിഷ്യൻസി കാരണം ഉണ്ടാവുന്ന രോഗങ്ങളുടെയൊക്കെ ക്ലാസ്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. Vitamin deficiency diseases my notebook എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ, സെർച്ച് ചെയ്താൽ ലഭിക്കുന്നതാണ് യൂട്യൂബിൽ തന്നെ. വിറ്റമിൻ B12 അപര്യാപ്തത കാരണം ഉണ്ടാകുന്ന രോഗം scurvy, megaloblastic anaemia, pernicious anaemia, pellagra. ഇതിലേതാണ്? അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, മാറിപ്പോവരുത്. B12 അപര്യാപ്തത മൂലം ഉണ്ടാവുന്നത് ഏതാണ്? പെർനീഷ്യസ് അനീമിയ ആണ്. Pernicious anaemia. ആനയുടെ ഹൃദയമിടിപ്പ് നിരക്ക് മിനിറ്റിൽ എത്രയാണ്? ഹൃദയമിടിപ്പിന്റെ നിരക്ക് മിനിറ്റിൽ എത്ര തവണയാണ്? 72, 60, 50, 25. ഏതാണ്? ആനയുടെ ഹൃദയം എത്ര തവണ മിടിക്കും ഒരു മിനിറ്റില്? 25 തവണ. ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി ഏതാണ്? ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി ജെന്റു പെൻഗിൻ, അരയന്നം, താറാവ്, സ്വിഫ്റ്റ്. അപ്പൊ ഇതിൽ ഓർക്കുക, നമ്മളിപ്പം ജെറ്റ് വിമാനം എന്നൊക്കെ പറയില്ല, അതുപോലെ ഓർത്താൽ മതി. ജെന്റു പെൻഗ്വിൻ ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി. ഓക്കെ, ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷിയാണ് കേട്ടോ, പറക്കുന്ന പക്ഷിയല്ല. ഞാൻ വിമാനം എന്ന് പറഞ്ഞപ്പോ അങ്ങനെ പറക്കുന്ന എന്ന് വിചാരിക്കരുത്. ആ ജെന്റു ജെറ്റ് എന്ന ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി ഏതാണ്? ജെന്റു പെൻഗ്വിൻ. പാവങ്ങളുടെ പശു എന്നറിയപ്പെടുന്നത് ഏതാണ്? ആട്. ഏത് മൃഗമാണ് പാവങ്ങളുടെ പശു? ആട്, മുയൽ, പന്നി, എരുമ. ഏതാണ്? ആടാണ് പാവങ്ങളുടെ പശു എന്ന് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ആൻസർ ജെന്റു പെൻഗ്വിൻ.
ഓക്കെ, ദഹനത്തിന് സഹായിക്കുന്ന രാസാഗ്നിയായ പെപ്സിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എവിടെയാണ്? ദഹനത്തിന് സഹായിക്കുന്ന രാസാഗ്നിയായ പെപ്സിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എവിടെയാണ്? ചെറുകുടൽ, കരൾ, വൃക്ക, ആമാശയം. എവിടെയാണ്? ആമാശയത്തിലാണ് ദഹനത്തിന് സഹായിക്കുന്ന രാസാഗ്നിയായ പെപ്സിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ പെപ്സിൻ എന്ന് പറയുന്നത് പ്രോട്ടീനിന്റെ വിഘടനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പ്രോട്ടീനിന്റെ വിഘടനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ പിന്നെയുള്ളത് അമിലേസും ലിപേസും ആണ്. അമിലേസ് എന്ന് പറയുന്നത് ധാന്യകത്തിന്റെ വിഘടനത്തിനും ലിപേസ് എന്ന് പറയുന്നത് ഫാറ്റ് അഥവാ കൊഴുപ്പിന്റെ വിഘടനത്തിനുമാണ് സഹായിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. ബാക്കി ചോദ്യങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching this lesson. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് കരുതുന്നു. നിങ്ങളുടെ കമന്റ്സ് ആൻഡ് സജഷൻസ് അറിയിക്കുക. Thank you.